ഞാനും നിങ്ങളും പഠിച്ചത് ശരിയാണെങ്കിൽ മേഘങ്ങളുണ്ടാകുന്നത് ഇങ്ങനെയാണ്. വെള്ളം ആവിയാകുന്നു, അന്തരീക്ഷത്തിൽ പോകുന്നു, അവിടെ അത് മേഘങ്ങളായി രൂപപ്പെടുന്നു. എന്നാൽ എൻ്റെ സംശയം, അങ്ങനെയെങ്കിൽ ഇതെന്താണ്? ഈ കാണുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, മേഘങ്ങളെ ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കി അവർ മുകളിലോട്ട് വിടുകയാണ്. അതിൻ്റെ ലിങ്കൊക്കെ താഴെയുണ്ട്, വേണമെങ്കിൽ ഡീറ്റെയിൽ ആയി കാണാം. ഈ കാണുന്ന എല്ലാ വീഡിയോകളിലും അത് കോമൺ ആണ്. എൻ്റെ ഒരു സംശയം, വെള്ളം ആവിയായി പോകണമെങ്കിൽ അത് എത്ര ഡിഗ്രി വരെ ബോയിൽ ചെയ്യണം? അതിനുള്ള ചൂട് അവിടെ ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ കാനഡ അല്ലെ റഷ്യ പോലുള്ള രാജ്യങ്ങളിൽ മൈനസ് ഡിഗ്രിയിൽ 5-6 മാസം കിടക്കുമ്പോൾ എങ്ങനെ നീരാവി ഉണ്ടായി, എങ്ങനെ ക്ലൗഡ്സ് ഉണ്ടാകുന്നു? അത് അവിടെ നിന്ന് കാറ്റടിച്ച് എങ്ങോട്ട് പോകണമെങ്കിലും ആദ്യം അവിടെ രൂപം കൊള്ളണം, അതുണ്ടാകുന്നില്ല. അപ്പോൾ ഈ ക്ലൗഡ്സ് ആർട്ടിഫിഷ്യൽ ആണ് എങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ അത് വിഷാംശമുള്ളതാണോ? അതാണോ ലോകം മുഴുവൻ ടർബോ ക്യാൻസറുകൾ സൃഷ്ടിക്കുന്നത്? നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായി പഠിക്കണ്ടേ?